അല്ലെ നമ്മൾ പറഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ലാത്തൊരു വിഷയം നമുക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ മതി, പെട്ടെന്ന് നമ്മളങ്ങോട്ട് ഒന്നിലേക്ക് ഡൗൺ ആവും, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആകും. അല്ലെ? ചിലരുടെയൊക്കെ രാവിലെ പ്രഭാതത്തിൽ അവർ എഴുന്നേൽക്കുമ്പോ എന്ത് കേൾക്കുന്നു എന്നുള്ളതാണ് ആ ദിവസം അവരെങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞ ധ്യാനത്തിനുണ്ടായിരുന്ന ഒരു കൊച്ചു പറഞ്ഞാണ്, അവള് നഴ്സിംഗ് പഠിക്കുന്നതാണ്. അവള് പറഞ്ഞു, എന്താ വെച്ചാ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോ പള്ളി പോയി, ഇപ്പൊ പള്ളി പോക്കൊക്കെ വളരെ കുറവാണ്, കാരണം പരീക്ഷ ഒ ഇ ടി പരീക്ഷ രണ്ടു മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് പാസ്സായില്ല. അതുകൊണ്ട് പോകുമ്പോ വീട്ടുകാരെക്കാളും സ്നേഹം നാട്ടുകാർക്കായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഓരോരുത്തരെ വന്ന് ചോദിക്കും, എന്തായടി ഒന്നും ആയില്ലേ, എന്തായടി ഒന്നും ആയില്ലേ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ പള്ളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ചോദ്യം എന്നെ കേട്ട് കഴിഞ്ഞാൽ എന്റെ അന്നത്തെ ദിവസം പോക്കാം. അന്നത്തെ ദിവസം പള്ളിയിൽ പോയിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ നിന്റെ ആന്തരിക മനുഷ്യന്റെ ബലം ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട്. ഈശോയെ സ്വീകരിച്ചിട്ട് ലോകത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവനായ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അത് വീട്ടുകാരോ നാട്ടുകാരോ എന്തായടി നിന്റെ പോകുന്ന കാര്യമൊന്നും ആയില്ലേ, പരീക്ഷ എഴുതാതെ റിസൾട്ട് ഒന്നും വന്നില്ലേ, എന്താ ഒറ്റ അത് കേട്ട് കഴിയുമ്പോഴേ പറഞ്ഞു എന്റെ അച്ഛൻ മനസ്സ് തളരുക, പിന്നെ എന്റെ അന്നത്തെ ദിവസം പോകാം. നിങ്ങൾക്ക് അങ്ങനെ രാവിലെ കേൾക്കുന്നത് എന്താണ്? ജോലിക്ക് ചെല്ലുമ്പോ, ഓഫീസിൽ ചെല്ലുമ്പോ, ആ വീട്ടിൽ വെച്ച് ജീവിത പങ്കാളി, മക്കള്, അത് വേട്ടെ, അത് കേട്ട് ആ ദിവസം ചിലരുടെ പോക്കാം. അതുകൊണ്ടല്ലേ എന്റെ എന്റെ അച്ഛൻ ഒരു ദിവസം പോയി. പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ചിലവരൊക്കെ. പെട്ടെന്ന് അങ്ങോട്ട് ഇൻഫ്ലുവൻസ്ഡ് ആകുന്ന ഒരു സ്വഭാവ സവിശേഷതയെ കുറിച്ച് മത്തായി സുവിശേഷകം പതിനൊന്നാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ഈ തലമുറ എന്ന് പറഞ്ഞാൽ ഏത് തലമുറ? നിങ്ങളെ തലമുറ, നമ്മുടെ തലമുറയാണ് ഉദ്ദേശിച്ചാൽ മതി. ഈ തലമുറയെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? ആ ചന്തസ്ഥലത്തിരുന്ന്, എവിടെ ഇരിക്കുന്നത്? മാർക്കറ്റിൽ. കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. ചന്തസ്ഥലത്തിരുന്നിട്ട് ഞാൻ കുഴലൂതി, നിങ്ങൾ എനിക്ക് വേണ്ടി നൃത്തം ചെയ്തില്ല, അതിന്റെ പേരിൽ ആ ബന്ധം മുറിഞ്ഞു. എനിക്കറിയാം, ഇന്നും അറിയാം, ഒരു കുടുംബങ്ങള് സംസാരിക്കുകയില്ല, പോകുകയില്ല, മിണ്ടുകയില്ല. പക്ഷെ കുർബാനയ്ക്ക് വരെ അവരാ കുർബാനയ്ക്ക് പോകുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഇവര് കുർബാനയ്ക്ക് പോവുകയല്ല. ഇവര് ഏതെങ്കിലും ഫംഗ്ഷന് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവരാ ഫംഗ്ഷന് പോവുകയല്ല. അതിന് കാരണം ആ മകന്റെ ഇളയ മകളുടെ വിവാഹത്തിന് വീട്ടിൽ വന്ന് വിളിച്ചില്ല, അതാണ് ഒറ്റ കാരണം. കല്യാണം വിളിച്ചപ്പോ വിളിക്കേണ്ടതുപോലെ വിളിച്ചില്ലെന്ന്, അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ ഒരിക്കലും വീട്ടിൽ പോയിട്ടില്ല. ഇതാണ് ഹവ്വായെ പിശാച് ചതിച്ചതുപോലെ വഞ്ചിച്ചതുപോലെ പഴയ നിയമ ഹവ്വായുടെ സ്വഭാവം നമ്മളിൽ കിടക്കുക. ഈ പറയുന്ന ചേട്ടൻ ഭാര്യനും മക്കളെ ഒന്നും ഈ പറയുന്ന ആ ബന്ധു വീട്ടിലേക്ക് പിന്നെ ഇന്ന് വരെ വിട്ടിട്ടില്ല. കാരണം എന്താ? അവൻ വന്ന് വിളിക്കേണ്ടതുപോലെ വിളിച്ചില്ല.
അങ്ങനെയല്ല, ഫോണിൽ കൂടി അല്ല വിളിക്കണ്ടേ. കൊറോണ കാലമായിരുന്നു, നോർമലി നമ്മളെല്ലാ ബന്ധങ്ങളും ഫോണിലൂടെയും ഇതിലൊക്കെ ഇടയായിരുന്നു. എന്റെ മക്കളുടെ കല്യാണമൊക്കെ ഞാനൊരു വീട്ടിൽ പോയി വിളിച്ചതല്ലേ. ഒറ്റ കാരണം കൊണ്ട് ആ ബന്ധം മുറിഞ്ഞു. കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് പറയുന്ന പോലെ ചെറിയ കാര്യം മതി, അതിന്റെ പേരിൽ ഡിസ്റ്റർബ്. കുട്ടികൾക്ക് സമാനമാണെന്ന് വചനം പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് നമ്മുടേതായ ചില നിലപാടുകളുടെ കുറവാണ്. എന്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ ചില നിലപാടുകളുണ്ട്, ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന ചില നിലപാടുകൾ. അതിന്റെ കുറവുകൊണ്ടാണ് എന്താണ് നമ്മൾ ഈസിലി ഇൻഫ്ലുവൻസ്ഡ് ആണ്, പെട്ടെന്ന് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും. ഇത് ഇത് പഴയ നിയമ ഹവ്വായുടെ അല്ലെങ്കിൽ ആദ്യമാതാവായ ഹവ്വായുടെ ഒരു ഒരു സ്വഭാവ സവിശേഷതയാണ്. എന്ത് പെട്ടെന്ന് ഹവ്വായെ പിടിക്കാൻ പറ്റി? ഒത്തിരി സമയമൊന്നും പിശാചിന് വേണ്ടി വന്നില്ല. അതുകൊണ്ടായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പിശാചുമായിട്ട് സംസാരിക്കാൻ പോയേക്കരുത്, സംസാരിക്കാൻ പോലും പോയേക്കരുത്. അതിന് കാരണം പറയുന്നത്, പിശാച് എന്തുകൊണ്ടും നമ്മളെക്കാളും അറിവുള്ളവനാണ്, നമ്മളെക്കാളും ബലമുള്ളവനാണ്, നമ്മളെക്കാളും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വെളിപാടുകളെ കുറിച്ച് നമ്മളെക്കാളും അറിവുള്ളവനാണ് പിശാച് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും നന്നായിട്ട് വചനം പിശാചിന് അറിയാം. അതുകൊണ്ട് നമ്മൾ ഒത്തിരി പിശാചുമായിട്ട് സംസാരിക്കാൻ പോകരുത്. അല്ലെ, ചില പെന്തക്കോസ്ത സമൂഹങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ഒരു എട്ട് പത്ത് വചനം നമ്മുടെ വീട്ടുകാർ അമ്മച്ചിയുടെ അടുത്ത് പറയുമ്പോഴേക്കും അമ്മച്ചി അയ്യോ ശരിയാണല്ലോ, ഞാൻ ഇത്രയും നാൾ വെറുതെ പരിശുദ്ധ അമ്മയോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഈ ജപമാലയൊന്നും ബൈബിളിൽ ഇല്ല, നിങ്ങൾ ഇതിന് ജപമാല ഇല്ലെന്നേ പാപ്പന്മാരൊക്കെ ആയിട്ട് ചെല്ലിക്കൊണ്ടിരുന്നത് കൊണ്ട് ഞങ്ങളിപ്പോ ചെല്ലുന്നു, അത് ബൈബിളിലുണ്ടോ ഉണ്ടോന്ന് അറിയില്ല, അങ്ങനെ പറയുള്ളൂ. ബൈബിൾ ജപമാല മുഴുവൻ ബൈബിളിലുണ്ട്. വചനമാണ് ഓരോ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്ന് പറയുമ്പോൾ വചനമാണ് നമ്മൾ ഏറ്റു പറയുന്നത്. സ്വർഗസ്ഥനായ പിതാവേ, അത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ പരിശുദ്ധ ഫാത്തിമ മാതാവ് വെളിപ്പെടുത്തിയ സന്ദേശമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ് അമ്മയിലൂടെ. നമ്മൾ ഈശോയുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകരാജ്യം രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേക സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും അത് വെളിപ്പെടുത്തി കൊടുത്ത രഹസ്യമാണ്. നമ്മുടെ ഈ ജപമാല പ്രാർത്ഥന മുഴുവനും വിശുദ്ധ ഗ്രന്ഥത്തിലും വെളിപാടിലും കൃത്യമായിട്ട് എഴുതപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും പെന്തക്കോസ്ത് സമൂഹം വന്നിട്ടേക്കും ജപമാല ബൈബിളിലുണ്ട്, എവിടെയാണ് ജപമാല ഉള്ളതെന്ന് വെച്ചാൽ എന്നാ പറയും? അതറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയാ അത് അതവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അത് അങ്ങനെ രക്ഷപ്പെടാൻ പോരെ. സഭ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ വിശ്വാസത്തിന്റെയും വചനത്തിന്റെയും അടിസ്ഥാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിച്ചെടുക്കാം. നമുക്ക് നമുക്ക് ഒരു സംശയവും വേണ്ട അതിനകത്ത്. കാരണം ദൈവിക വെളിപാടുകളുടെ ഗർഭപാത്രം എന്ന് പറയുന്നത് സഭയാണ്. സഭയ്ക്കാണ് വെളിപാടുകൾ മുഴുവൻ കിട്ടിയത്. ഈ വിശുദ്ധ ഗ്രന്ഥം കിട്ടിയത് സഭയ്ക്കാണ്. യേശുക്രിസ്തുവിലൂടെ പൂർത്തിയാക്കപ്പെട്ട എല്ലാ വെളിപാടുകളുടെയും പൂർണ്ണത സഭയ്ക്കുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ടും വിശ്വസിക്കാനും ഏറ്റെടുക്കാനും നമുക്ക് സാധ്യമാണ്. കാരണം സഭ കൃത്യമായിട്ട് വിശ്വാസ സത്യങ്ങൾ നമ്മളെ പഠിപ്പിക്കത്തുള്ളൂ.
ഇതറിയാൻ പാടില്ല ഒരാൾ വന്നിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ കടന്ന് പപ്പ പപ്പ പോയിക്കും. അതുകൊണ്ട് ഫ്രാൻസിസ് ബാബ പറഞ്ഞതെന്നറിയോ, നമുക്ക് പിശാചിനോട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു സംഭാഷണത്തിന് പോകരുത്. അങ്ങനെ പോയാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ പിശാച് നമ്മളെ അവന്റെ വഞ്ചനയിലിടും. അതുകൊണ്ട് അതിന് പോകരുത്. ദൈവം ഒരുവന്റെ ജീവിതത്തിൽ എങ്ങനെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നുവോ സമാനമായിട്ട് കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിശാച് ഒരുവനിൽ പ്രവർത്തിക്കുന്നത്.